കാര്യമാണ് ചോദിക്കാറൊക്കെ ഉണ്ട്. നാട്ടുകാർ ചോദിക്കാറുണ്ട്, എൻ്റെ അടുത്ത് ചോദിക്കുന്നില്ലെന്നേ ഉള്ളൂ.
നാട്ടുകാരുടെ എന്തായിരിക്കും മറുപടി കൊടുക്കുന്നത്?
നാട്ടിൽ പൊതുവെ എൻ്റെ അടുത്ത് അത്ര എന്താ പറയണ്ടേ, ഇപ്പം റിലേറ്റീവ്സിൽ എനിക്ക് അത്ര എന്നോട് അത്ര കമ്പനിയുള്ളവർ മാത്രമേ ചോദിക്കാറുള്ളൂ, എന്താ മക്കളെ ഇങ്ങനെ നടക്കുന്നത്, കല്യാണം കഴിക്കുന്നില്ലേന്ന്. അപ്പം ഞാൻ പറയും എന്തിനാ വെറുതെ എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റും.
സത്യത്തിൽ എന്താണ്?
സത്യത്തിൽ നല്ലൊരു പയ്യനെ കിട്ടാത്തതുകൊണ്ട്.
അതാണ് അങ്ങനെ പറഞ്ഞാൽ മതി.
ഇല്ല, അങ്ങനെയല്ല, നമുക്ക് സമയമാകുമ്പോൾ നമുക്ക് നടക്കും, അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്ന് ഈ കൺസെപ്റ്റ് പറഞ്ഞു, നല്ല പയ്യനെന്ന് പറഞ്ഞില്ലേ, എന്താണ് നല്ല പയ്യൻ ഉദ്ദേശിക്കുന്നത്?
ഇന്റർവ്യൂ ആണോ? കൊള്ളാല്ലേ.
ഇന്റർവ്യൂ സെപ്പറേറ്റ് എടുക്കാം.
അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ നമ്മളെ ജനറേഷൻ നല്ലൊരു പയ്യനെ കിട്ടാന്ന് പറഞ്ഞാൽ അതിന് പുണ്യം ചെയ്യണം.
അനുമോളുടെ കാഴ്ചപ്പാടില് നല്ല കൺസെപ്റ്റ് എന്താണ്?
മെയിനായിട്ട് നമുക്ക് ഭാഗ്യം വേണം നല്ലൊരാളെ കിട്ടാൻ.
സർക്കാർ ജോലിയാണോ നോക്കുന്നത്?
നല്ല കൺസെപ്റ്റ് എന്താണ്? കൺസെപ്റ്റ് പറഞ്ഞു.
സർക്കാർ ജോലിയാണോ?
അങ്ങനെയൊന്നുമില്ല. സർക്കാർ ജോലിക്ക് എന്താ പറയുക, എനിക്ക് പണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വൃത്തിയുടെ സ്വഭാവം ഉണ്ടായിരുന്നു, സർക്കാർ ജോലിയുള്ള ആളെ തന്നെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. അത് ആ പ്രായത്തിന്റെ കുഴപ്പം കൊണ്ടാണ്. അങ്ങനെയൊന്നുമില്ല, ജീവിച്ചൊക്കെ പോവാൻ.
അങ്ങനെയല്ലടാ,
ഫീൽഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നോക്കൂ.
വയസ്സുകാലത്ത് പെൻഷൻ കഴിച്ച് പിള്ളേരെ നോക്കാതെ, പിള്ളേരെ നോക്കാണ്ട് പെൻഷൻ കഴിച്ച് കഴിക്കാം സർക്കാർ ജോലി.
ആ എൻ്റെ വീട്ടിലൊരു ഗവൺമെന്റ് ജോലിക്കാരിയുണ്ട്, എൻ്റെ ചേച്ചി. അവൾ പറയുക ഗവൺമെന്റ് ജോലി വേണ്ടായിരുന്നു, നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻ നോക്കിയാൽ മതിയായിരുന്നു, ഇതുപോലെ സലൂണൊക്കെ ഇട്ടിരുന്നാൽ മതിയെന്ന്.
അനുമോളുടെ ഈ
കാരണം നല്ലതാണ് സലൂണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അവളെ ഗവൺമെന്റ് ജോലിയുടെ സാലറിയും കാര്യങ്ങളും കഷ്ടപ്പാടൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് അവൾ അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം.
ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഒരു പ്രപ്പോസൽ വന്നാലും സ്വീകരിക്കും.
നല്ല ആളാണെങ്കിൽ മാത്രം. അതാരാ, ഇവിടുത്തെയാണോ? ഓ ചേട്ടാ, അത് തന്നെ, നല്ല ആളാണെങ്കിൽ മാത്രം.
എന്തായാലും പറയല്ലേ.
അങ്ങനെയൊന്നുമില്ല, നല്ല ആളാണെങ്കിൽ, നല്ല ആളാ എപ്പോഴാണോ വരുന്നത് അപ്പൊ ഞാൻ കെട്ടും, അത്ര തന്നെ.
അനുമോൾ പ്രണയം ഉണ്ടായിരുന്നോ?
പിന്നെ പ്രണയം ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ ഇല്ല.
ഇപ്പോഴുണ്ടോ?
പറഞ്ഞ വിശ്വസിക്കോ?
ഇല്ലല്ല,
ഇല്ല.
ആ ഇല്ല.
ആ ചിരിയില്ലേ നമുക്കത്ര വിശ്വാസം.
അല്ല, പ്രണയം എന്ന് പറഞ്ഞപ്പോ ആർക്കാണെങ്കിലും ചിരി വരുമല്ലോ, അതുകൊണ്ട് ഞാൻ ചിരിച്ചതാ.
എത്ര പ്രണയം പൊട്ടി?
അങ്ങനെ പൊട്ടിട്ടൊന്നുമില്ല. അങ്ങനെ പ്രണയം പൊട്ടാനായിട്ട്
ഇങ്ങോട്ട് തേപ്പ് കിട്ടിയതാണോ അങ്ങോട്ട് കൊടുത്തതാണോ തേപ്പ്?
തേപ്പ് കൊടുക്കുന്ന ശീലം എനിക്ക് തേച്ചിട്ടുണ്ട്. ഞാൻ ഒരാളെ തേച്ചിട്ടുണ്ട്. അത് അറിയാത്ത നമുക്ക് അറിയാത്ത പ്രായങ്ങളിലൊക്കെ നമ്മൾ ഇഷ്ടമാണെന്ന് പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടാന്ന് പറയും, അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പൊ പ്രണയിക്കാനുള്ള സമയമില്ല, ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെയാ. അപ്പം അത് ഈ ഒരു ഫീൽഡ് വന്നതിന് ശേഷം പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല. കോളേജിൽ തേർഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ പുള്ളി വിചാരിച്ചു ആർട്ടിസ്റ്റൊക്കെ അല്ലേ അടിച്ചു പൊളിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാ. പക്ഷെ പുള്ളി ശ്രദ്ധിക്കുന്നില്ല, വിളിക്കുന്നില്ല, എപ്പോഴും ഷൂട്ടും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം തന്നെ പുള്ളിക്ക് ഭയങ്കര വിഷമം. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി എന്തിനാ പുള്ളിയുടെ ലൈഫ് ഞാനായിട്ട് നശിപ്പിക്കുന്നതെന്ന്. ഞാനായിട്ട് സംസാരിച്ചു, സ്റ്റോപ്പ് ചെയ്തു.
അപ്പൊ അങ്ങനെയാണെങ്കിലേ ഈ മാരേജ് കഴിയുമ്പോ ഈ പറയുന്ന തിരക്ക് കാരണം പ്രശ്നങ്ങൾ.
പുള്ളിയുടെ കല്യാണം കഴിഞ്ഞു ഇപ്പൊ. അതാ പറഞ്ഞത്, അങ്ങനെയുള്ള ഒരാളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. നമ്മളെ ഫീൽഡ് എന്താണ്, നമ്മൾ എന്താണ് എന്നൊക്കെ അറിയുന്ന ആളായിരിക്കണം. അതിനാണ് വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ എടുത്തു ചാടി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫല്ലേ നശിച്ചു പോകുന്നത് അല്ലേ?
അപ്പൊ റിയൽ.
നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പൊ കല്യാണം കഴിച്ച ആളല്ലേ, അതെ, സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ ചേച്ചി ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നത്. ഇതാണോ കല്യാണം കഴിച്ച ആള്? ഹസ്ബൻഡാണോ? അതാ ഞാൻ നോക്കുന്നത്.
എവിടെ പോയാലും ഈ മനുഷ്യൻ കൂടെ കാണും. എന്താ ഇങ്ങനെ ഹസ്ബൻഡാണോ? അപ്പൊ അറിയാലോ എന്താണ് ഈ ഫീൽഡ് എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ, എനിക്ക് നിങ്ങളുടെ ലൈഫിനെ പറ്റി അറിയില്ല, നിങ്ങൾ ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടുക പറയുന്നത് ഏറ്റവും ഭാഗ്യമുള്ള കാര്യമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ അറിയാനും നമ്മളെ മനസ്സിലാക്കുന്നൊക്കെ ഒരാള് കിട്ടുന്ന പറയുന്നത് നമ്മളെ പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. തിരിച്ചും ആൺകുട്ടികളുടെ ഭാഗ്യമാണ്. മനസ്സിലാക്കുക എന്നുള്ളത് ഭയങ്കര ഭാഗ്യമുള്ള ഒരു കാര്യമാണ്.
അനുമോളെ, അപ്പൊ ഇപ്പം അനുമോള് ഇഷ്ടപ്പെട്ട് അത് പോയെന്ന് പറഞ്ഞു.
വെയിറ്റ് ചെയ്യാ. ആ ആ
പക്ഷെ റിയൽ ആയിട്ടുള്ള ഇഷ്ടമായിരുന്നെങ്കിൽ അങ്ങനെ പോകുമായിരുന്നോ? സമയം കണ്ടെത്തൂലേ? ഇല്ലേ?
അറിയാത്ത പ്രായത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പം എന്റെ 20, ചേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
20 വയസ്സിന് ശേഷമല്ലേ എന്തായാലും.
ആ 20 വയസ്സിന്റെ സമയത്താ അപ്പോഴെനിക്കൊന്നും അറിയില്ലായിരുന്നു ശരിക്കും.
അതൊക്കെ അറിയാത്ത പ്രായമൊന്നുമല്ല. ആ ആ.
ഇപ്പൊ നമ്മൾ ഓരോ വർഷം കഴിയുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് എന്താണെന്ന്. നമ്മൾ കുറച്ച് മെച്ചൂർഡായിട്ട് വരുന്നത് ഓരോ വർഷം കഴിയുന്തോറുമാണ്. ഞാൻ അപ്പോഴൊക്കെ എനിക്ക് കുഞ്ഞായിരുന്നു, എൻ്റെ അമ്മയ്ക്ക്
പക്ഷെ ഇങ്ങനെ പറയുമ്പോഴാണ് ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങോട്ട് തേപ്പ് തേപ്പെന്ന് പറയുന്നത്.
ആ തേപ്പ് ഞാൻ അങ്ങനെ തേച്ചിട്ട് എടാ ബായ് എന്ന് പറഞ്ഞല്ല ഞാൻ പോയത്.
എന്ന് വെച്ചാൽ അങ്ങോട്ട് ഒഴിവാക്കുമ്പോ
എടാ എനിക്ക് റിലേഷൻ സ്റ്റോപ്പ് ചെയ്ത് എനിക്ക് പറ്റത്തില്ല, കാരണം നീ വിചാരിക്കുന്ന ഒരു റിലേഷൻ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. പുള്ളിയുടെ കല്യാണം, പുള്ളി വേറെ എന്നെ വിട്ടുകൊണ്ട് വേറെ ആളെ നോക്കി കല്യാണം കഴിച്ചു, ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇപ്പോഴും ഞാനും ആ കുട്ടിയായിട്ട് നല്ല എന്താ ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്നുണ്ട്. പോരെ, അത് നല്ലതല്ലേ?
അതാണ്.
അല്ല നമ്മളിപ്പോ കാണുമ്പോ പോടാ നീ എന്റെ പഴയ ലവറാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്താ പറയണ്ടേ, ഔട്ടാക്കുന്നൊന്നുമില്ലല്ലോ. അത്രയൊന്നുമില്ല.
ഇപ്പൊ ട്രെൻഡൊക്കെ വേറെ ഇല്ലേ? ഇപ്പൊ 96 പോലെയൊക്കെ വർഷങ്ങൾക്ക് ശേഷം.
ഇപ്പോഴത്തെ കാലം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും തോന്നിയതുപോലെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫാണ് നശിക്കുന്നത്.
ഇപ്പൊ അനുമോക്ക് ഒരു പ്രണയമുണ്ട്.
ഇപ്പൊ ഒരു യുവാക്കളൊരു കഷായം.
അതെല്ലാരും അങ്ങനെ ഇല്ല, ചിലരുടെയൊക്കെ മനസ്സും ഇതൊക്കെയാ.
അനുമോക്ക് ഇപ്പൊ ഒരു പ്രണയമുണ്ട്. ആ ഒരു വിവാഹത്തിന് വീട്ടുകാർ സമ്മതം തരും?
ആ
പ്രണയം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വീട്ടുകാർ സമ്മതം സപ്പോർട്ട് ചെയ്യും?
അല്ല, ഉണ്ടെങ്കിൽ പ്രണയത്തിന് സപ്പോർട്ട് നിൽക്കും.
കാരണം ഞാൻ എന്താണോ തിരഞ്ഞെടുക്കുന്നതെന്ന് നല്ലതാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഉറപ്പായിട്ടും അവര് സപ്പോർട്ടായിട്ട് നിൽക്കും. പാരന്റ്സിന് സപ്പോർട്ടാണ് നോക്കുന്നത്, വേറെ ആളുടെയും കാര്യങ്ങൾ ഞാൻ നോക്കുന്നില്ല. വീട്ടിലെ അമ്മ, അച്ഛൻ, ചേച്ചി, ചേച്ചിയുടെ മോൻ, അവളുടെ.
അവർക്ക് ബൈക്ക് എടുക്കുന്നു.